നൂറ്റിയെട്ട് മഹാശിവക്ഷേത്രങ്ങളിലൊന്ന്. പ്രശസ്തരായ നിരവധി വ്യക്തിത്വങ്ങൾ ദർശനം നടത്തിയിട്ടുള്ള ഉത്തര മലബാറിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രം തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം പരബ്രഹ്മസ്വരൂപിയായ പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും ശിവന്റേതായ പല വിശേഷങ്ങളും ഇവിടെയില്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൂവളത്തില ഉപയോഗിക്കില്ല, ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല, ബുധനാഴ്ച വിശേഷ ദിവസമായി ആചരിക്കുന്നു തുടങ്ങിയവ അവയിൽ ചിലതാണ്. ദക്ഷിണേന്ത്യയിലെ ശിവക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന് പ്രധാന സ്ഥാനമുണ്ട്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്കയർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമായി കരുതുന്നു. rajarajeshwara ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുന്നത്. ഉപദേവതകളായി പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ഗണപതിയും സുബ്രഹ്മണ്യനും സങ്കല്പമാണ്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കല്പിച്ചു വരുന്നുണ്ട്. കുംഭമാസത്തിലെ ശിവരാത്രിയും മേടമാസത്തിലെ വിഷുവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നായി തളിപ്പറമ്പ് കരുതപ്പെടുന്നു. സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണ് എന്നു കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ രാജരാജേശ്വരന് നേദിക്കുവാനായി ചെറിയ മൺപാത്രങ്ങളിൽ നെയ്യ് ക്ഷേത്രത്തിലെ സോപാന നടയിൽ വയ്ക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ഇതിനെ നെയ്യമൃത് എന്ന് പറയുന്നു. ഇങ്ങനെ കിട്ടുന്ന നെയ്യ് അഭിഷേകത്തിനും വിളക്കിനും ഉപയോഗിച്ചു വരുന്നു. കൊടിമരം ഇല്ലാത്ത ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി rajarajeshwara ക്ഷേത്രത്തിനുണ്ട്. കൊടിമരം ഇല്ലാത്തതിനാൽ കൊടിയേറ്റ് ഉത്സവങ്ങളോ ആറാട്ട് എഴുന്നള്ളത്തുകളോ പതിവില്ല. ഭഗവാൻ രാജരാജേശ്വരന്റെ ശൈവ സാന്നിധ്യത്തിന് ബലമേവാൻ ശിവരാത്രിയും ശങ്കരനാരായണ സങ്കല്പമാണെന്നു കരുതാനായി വിഷുവും വിശേഷ ദിവസങ്ങളായി ആഘോഷിക്കുന്നു. കൂവളത്തില പതിവില്ലാത്ത ശൈവസങ്കല്പമാണ് ഇവിടെയുള്ള ദേവൻ. തുളസിയാണ് പ്രിയം. ചിലർ ശങ്കരനാരായണ സങ്കല്പമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതുമല്ലത്രേ. സാധാരണ ശിവക്ഷേത്രങ്ങളിലേതുപോലെ കൂവളമാലയും ധാരയും രാജരാജേശ്വരന് പതിവില്ല. എല്ലാ ഈശ്വര സങ്കല്പങ്ങൾക്കും ഉപരിയായുള്ള rajarajeshwara സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിൽ.
തുളസി മാത്രമാണ് പൂജയ്ക്ക് ഉപയോഗിക്കുക. അതും കതിരും കുലയോട് കൂടിയ തുളസി മാത്രം. പഴയകാലത്ത് പാഴൂർ പടിപ്പുര പോലുള്ള സ്ഥലങ്ങളിൽ ജ്യോതിഷ പ്രശ്നചിന്ത വെച്ചപ്പോൾ പ്രശ്നത്തിൽ തെളിഞ്ഞത് ഇപ്രകാരമായിരുന്നുവത്രേ. കൂടിയാട്ടം, ചാക്യാർകൂത്ത് എന്നിവ അവതരിപ്പിക്കുന്നതിന് ഏറ്റവും പരിപാവനമായ സ്ഥലമായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. എല്ലാ പുതിയ കൂടിയാട്ടങ്ങളും രൂപകൽപ്പനയ്ക്കു ശേഷം ആദ്യം അവതരിപ്പിക്കുന്നത് ഇവിടെയാണ്. ഒരു കലാകാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതികളിൽ ഒന്നാണ് തളിപ്പറമ്പ് rajarajeshwara ക്ഷേത്രത്തിൽ നിന്നുള്ള വീരശൃംഖല. ഈ ക്ഷേത്രത്തിലെ പണ്ഡിത സദസ്സിൻ്റെ ഐക്യകണ്ഠമായ അഭിപ്രായത്തോടെ മാത്രമേ വീരശൃംഖല നൽകപ്പെടുന്നുള്ളൂ. ഗുരു മാണി മാധവ ചാക്യാർക്കായിരുന്നു അവസാനമായി ഇവിടെ നിന്നും വീരശൃംഖല സമ്മാനിച്ചത്. വീരശൃംഖല ലഭിക്കുമ്പോൾ ഈ ബഹുമതി ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ കൊട്ടുപുറം പ്രസിദ്ധമായിരുന്നു. ക്ഷേത്രത്തിലെ അത്താഴ പൂജ കഴിഞ്ഞ് മേൽശാന്തി ചാക്യാർമാരുടെയും പാഠകരുടെയും ശിരസിൽ ശിരോലങ്കാരം അണിയിക്കുന്ന ഒരു ആചാരമുണ്ട്. പുതുതായി നാടകം ചിട്ടപ്പെടുത്തി തയ്യാറാക്കുന്ന കൂടിയാട്ടം ആദ്യം ഇവിടെ അവതരിപ്പിക്കണം എന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ എത്തിയാൽ ക്ഷേത്ര മതിൽക്കെട്ടിനോട് ചേർന്നുള്ള ഒരു അത്ഭുത വൃക്ഷവും നിങ്ങൾക്ക് ഇവിടെ ദർശിക്കാം. തൊള്ളായിരം വർഷം പഴക്കമുള്ള ഒരു വൃക്ഷമുത്തശ്ശി, ഒരു വലിയ ഏഴിലമ്പാലയാണിത്. പക്ഷേ ഇതിൽ അത്തി, ഇത്തി, അരയാൽ, പേരാൽ, പൊൻചമ്പകം, ദന്തപ്പാല എന്നിവ കൂടി കൂട്ടുചേർന്ന് ഒന്നായാണ് ഇത് വളരുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇത് ആൽമരമാണെന്ന് തോന്നും. അതുപോലെ ക്ഷേത്രക്കുളത്തിൽ ഗംഗാദേവിയുടെ സാന്നിധ്യവും സങ്കല്പിച്ചു വരുന്നു. പുരുഷന്മാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ എപ്പോഴും പ്രവേശനമുണ്ടെങ്കിലും സ്ത്രീകൾക്ക് എല്ലാ സമയങ്ങളിലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനമില്ല. ബ്രാഹ്മണ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനകത്തേക്കേ പ്രവേശനമില്ല. മറ്റു സ്ത്രീകൾക്ക് തിരുവത്താഴ പൂജയ്ക്ക് ശേഷം അകത്ത് കയറി തൊഴുന്നു. ചുറ്റമ്പലത്തിനകത്ത് നെയ്വിളക്ക് മാത്രമേ കത്തിക്കാറുള്ളൂ. അതുപോലെ തന്നെ തദ്ദേശീയരായ സ്ത്രീകൾ ഗർഭവതികളായിരിക്കുമ്പോൾ മൂന്ന് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. rajarajeshwara ക്ഷേത്രവും തൃച്ചംബരത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രവും തളിപ്പറമ്പിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയുള്ള കാഞ്ഞിരങ്ങാട്ടെ വൈദ്യനാഥ ക്ഷേത്രവുമാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. ശിവൻ കുഞ്ഞിന് പ്രതാപവും തൃച്ചംബരത്തെ ശ്രീകൃഷ്ണൻ കുഞ്ഞിന് നല്ല സ്വഭാവവും കാഞ്ഞിരങ്ങാട്ടെ വൈദ്യനാഥൻ ദീർഘായുസ്സും പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. കേരളത്തിലെ പുകൾപെറ്റ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്തിന് ഉതകും വണ്ണമാണിവിടുത്തെ ക്ഷേത്രനിർമ്മിതി.
ക്ഷേത്ര മതിലകത്തിൻ്റെയും ദീർഘ ചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിൻ്റെയും നിർമ്മാണ ചാരുത വളരെ പ്രത്യേകതയേറിയതാണ്. രണ്ടു തട്ടുകളായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിന് മുൻപിലുള്ള വളരെ വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും മനോഹരമാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള മനോഹരമായ കൊത്തുപണികൾ ഈ മണ്ഡപത്തിലുണ്ട്. അസാമാന്യ വലിപ്പമുള്ള ശിവലിംഗമാണ് ക്ഷേത്രത്തിലേത്. കിഴക്കോട്ടാണ് ദർശനം. ഇപ്പോൾ നിങ്ങൾ rajarajeshwara ക്ഷേത്രത്തിലെത്തിയാൽ മറ്റൊരു അത്ഭുത കാഴ്ച കൂടി അവിടെ കാണാൻ കഴിയും. ശ്രീ മഹാദേവൻ്റെ വലിയൊരു വെങ്കല ശില്പം. നാലു വർഷത്തോളമെടുത്ത പരിശ്രമത്തിനൊടുവിൽ ഉണ്ണി കാനായി എന്ന ശില്പിയും സംഘവുമാണ് ശ്രീ മഹാദേവൻ്റെ വെങ്കല ശില്പം പണിതീർത്തിരിക്കുന്നത്. ക്ഷേത്രത്തിന് സമീപമുള്ള മറ്റൊരു കൗതുക കാഴ്ചയാണ് ആശ്രാമത്ത് ചിറ. വലിയൊരു ജലാശയം. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ചിറയ്ക്ക്. അത്താഴപൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ ശിവരാത്രി ദിനത്തിൽ മുഴുവൻ സമയവും ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് രാജരാജേശ്വരനെ തൊഴുന്നതിനുള്ള അനുവാദം ഉണ്ട്. ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.